Again welcome back to Numerics Cars Kerala. ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുക രണ്ടായിരത്തി പന്ത്രണ്ട് model full option automatic Fortuner, അതും ഒറിജിനൽ kerala വണ്ടി, ഫോർ ഇൻറ്റു ടു ആണ് ഡ്രൈവിംഗ് ട്രാൻസ്മിഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മൾ സ്റ്റാർട്ടിങ് ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ തന്നെ ടി ആർ ഡി കിറ്റും ഇതൊക്കെ ചെയ്ത് നല്ല സ്പോർട്ടി ലുക്കാണ്, നല്ല അഗ്രഷൻ ലുക്കുള്ള വണ്ടിയാണ്. അതിൽ extra L E D light ഒക്കെ വരുന്നുണ്ട്. ഫ്രണ്ട് പ്രൊഫൈലൊക്കെ ഭയങ്കര നീറ്റാണ്. kerala വണ്ടി ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തിരുന്ന വണ്ടിയാണ്. ഓവറോൾ നല്ലൊരു അഗ്രസീവ് ലുക്ക്, നല്ല സ്പോർട്ടി ലുക്കാണ്. കുറച്ച് വർക്ക് എടുത്തൊരു വണ്ടിയാണ്. നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വീണ്ടും നോക്കുകയാണെങ്കിൽ നല്ല സ്പോർട്ടി ആയിട്ടുള്ള അലോയ് വീലുണ്ട്, stock alloy wheel, above average tyre ഉണ്ട്. ഓവറോൾ കാറ് നല്ലൊരു കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. പെയിന്റ് ക്വാളിറ്റി ആണെങ്കിൽ പോലും വേറെ കളർ ഡിഫറൻസോ പാനൽ ഗ്യാപ്പോ ഒന്നുമില്ല. നമ്മൾ ഓവറോൾ സൈഡ് പ്രൊഫൈൽ ഇതാണ്. കാര്യമായിട്ട് ഡെന്റ് ഒന്നുമില്ല, സ്ക്രാച്ചസും അത്യാവശ്യമായിട്ടില്ല. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഉണ്ടെങ്കിലേ ഉള്ളൂ. അതുപോലെ നമ്മൾ ഇത് വാക്സ് കോട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കും. ഓവറോൾ ടിൻറ്റഡ് ഗ്ലാസും നല്ല സ്പോർട്ടി ആയിട്ടുള്ള ലുക്കാണ്. പിന്നെ സൈഡ് സ്റ്റെപ്സ് വരുന്നുണ്ട്. ബാക്ക് അലോയ് വീൽസ് ആണെങ്കിലും ബാക്ക് ഡ്രം വരുന്നുണ്ട്. അത് റെഡ് കളർ കാലിബേഴ്സ് റെഡ് ആക്കിയിട്ടുണ്ട്. ഓവറോൾ ടയേഴ്സ് ആണെങ്കിലും വീണ്ടും എടുത്ത് പറയാണ്, എബോ ആവറേജ് ടയേഴ്സ് തന്നെ ഈ കാറിലുണ്ട്. പിന്നെ റിയർ പ്രൊഫൈൽ നോക്കുവാണെങ്കിൽ പോലും നല്ല സ്പോർട്ടി ആയിട്ട് തന്നെ കാർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ഫുൾ ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ റിയർ വൈപ്പറും അങ്ങനെ എല്ലാം വരുന്നുണ്ട്, സെൻസേഴ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ എക്സ്റ്റേണലി നമ്മളൊരു റിയർ ക്യാമറ അടങ്ങുന്ന ആൻഡ്രോയിഡ് സിസ്റ്റം ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഓവറോൾ കാറിന്റെ റിയർ സീറ്റ്സ്. പിന്നെ നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പോലും സെവൻ സീറ്റ് വണ്ടിയാണെങ്കിൽ പോലും നല്ലൊരു റിയർ സീറ്റ്സ് കംഫർട്ട് വരുന്നുണ്ട്. നല്ലൊരു റിയർ ബൂട്ട് സ്പേസ് വരുന്നുണ്ട് സെവൻ സീറ്റ് വണ്ടിയാണെങ്കിൽ പോലും. പിന്നെ ബാക്ക് പ്രൊഫൈൽ ഇതൊക്കെയാണ് ഓവറോൾ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. വീണ്ടും നമ്മൾ അടുത്ത ടയർ നോക്കുകയാണെങ്കിൽ നാല് ടയറും എബോ ആവറേജ് തന്നെ ഉണ്ട്. റെഡ് കാലിബേഴ്സ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല സ്പോർട്ടി ലുക്ക് തന്നെ ഈ കാറിലുണ്ട്. പിന്നെ സൈഡ് ക്രോം ഹാൻഡിൽസും അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു ബോഡിയാണ്. ഒരു കാര്യമായിട്ടുള്ള പെയിന്റ് ഡിഫറൻസോ ആ ടച്ച് ചെയ്യുമ്പോഴുള്ള ഫീലോ നല്ല രീതിക്ക് കമ്പനി പെയിന്റ് തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്. എക്സ്റ്റേണലി വർക്കൊന്നും ചെയ്യാണ്ട് നല്ലൊരു നീറ്റായിട്ട് കൊണ്ടുനടന്ന ഒരു കാറാണ്. ഓവറോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. സൈഡ് സ്റ്റെപ്പും ടി ആർ ഡി കിറ്റും മൊത്തത്തിൽ നല്ലൊരു ഓപ്ഷനാണ് ഈ FORTUNER. അതും ഒറിജിനൽ kerala വണ്ടി നോക്കുന്നവർക്ക്. കാരണം ഈ വണ്ടി കുറച്ച് കിട്ടാൻ പാടാണ് ഈ മാർക്കറ്റിൽ. Automatic full option original Kerala Fortuner with T R D kit with Android system. പിന്നെ നമ്മൾ ഫാൻസി നമ്പർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ വണ്ടിയിൽ ഓവറോൾ വരുന്നത്. നമ്മൾ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇന്റീരിയർ കാണാം. നമ്മൾ FORTUNER ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണെങ്കിൽ പോലും നല്ല നല്ല ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ആണ്. പിന്നെ എക്സ്ട്രാ നല്ലൊരു എമൗണ്ട് കൂട്ടി ആൻഡ്രോയിഡ് സിസ്റ്റം വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. കാരണം ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ ക്രൂസ് കൺട്രോൾ പോലും ആ കാലത്തായിട്ട് വരുന്നുണ്ട്. പിന്നെ ട്രാൻസ്മിഷൻ ആണെങ്കിൽ ഓട്ടോമാറ്റിക് ആണ് നേരത്തെ പറഞ്ഞ പോലെ. ഓവറോൾ ഇന്റീരിയർ ഒക്കെ കാണാൻ തന്നെ മനസ്സിലാവും ഒറിജിനൽ kerala നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത കാറാണ്. നമുക്ക് കാറിന്റെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള കാറാണ്. എന്തുകൊണ്ട് നല്ലൊരു ഓഫറാണ്. പിന്നെ അടുത്ത റോ കാണുവാണെങ്കിൽ തന്നെ നല്ല സ്പേഷ്യസ് ആണ്, അത്യാവശ്യം നല്ല രീതിക്ക് സ്പേഷ്യസ് ആണ്. പിന്നെ റൂഫിൽ എ സി വെന്റ് വരുന്നുണ്ട്, തേർഡ് റോയിലും എ സി വെന്റ് വരുന്നുണ്ട്. ഓവറോൾ ഫാമിലിക്കാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല രീതിക്ക് കൊണ്ടു നടക്കാം, ഫാമിലി യൂസിനും പറ്റും. അത്യാവശ്യം നല്ലൊരു റോഡ് പ്രസൻസ്, നല്ലൊരു പ്രീമിയം വണ്ടി ആഗ്രഹിക്കുന്നവർക്കും ഈ കാർ നല്ലൊരു ഓപ്ഷനാണ്. ഓവറോൾ ഇതൊക്കെയാണ് കാറിൽ പറയാനുള്ളത്. ഇത് ത്രീ ലിറ്റർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന എഞ്ചിനാണ്. ഫോർച്യൂണറും Toyota ആയതുകൊണ്ട് തന്നെ അത്രയും റിലയബിൾ ആയിട്ടുള്ള എഞ്ചിനാണ്. ഈവൻ കമ്പനി തന്നെ ഗ്യാരണ്ടി ചെയ്യുന്നത് ടെൻ ലാക്ക് കിലോമീറ്റർ ആണ്. നമുക്ക് തന്നെ അറിയാം എത്ര ലക്ഷങ്ങളോളം കിലോമീറ്റർ ഓടി ഫോർച്യൂണേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഈ കാറ് ഓടിയിരിക്കുന്നത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം കിലോമീറ്റർ ആണ്. ഇതൊക്കെയാണ് ഫോർച്യൂണറിൽ പറയാനുള്ളത്. നല്ലൊരു റോഡ് പ്രസൻസും നല്ലൊരു പ്രീമിയം ഫീച്ചേഴ്സും അത്യാവശ്യം നിങ്ങൾ ഒതുങ്ങുന്ന ബഡ്ജറ്റിലൊക്കെ നോക്കുന്നവർക്ക് FORTUNER എന്തുകൊണ്ടൊരു ഓപ്ഷനാണ്. ഈ കാറ്, ഈ നല്ലൊരു കാർ ഇരിക്കുന്നത് നമ്മുടെ ന്യൂമറിസ് കാർസ് kerala യുടെ രണ്ടാമത്തെ ഷോറൂമിലാണ്. നമുക്ക് ഓവറോൾ മൂന്ന് ഷോറൂം ഉണ്ട്. ഈ ഷോറൂം ബാങ്ക് ജംഗ്ഷനിലെ ജി എച്ച് എസ് അപ്രോച്ച് റോഡിലാണ്. അപ്പൊ ഈ കാറ് വേണ്ടവർ വേഗം നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, ഈ ഓഫർ മിസ് ചെയ്യാണ്ടിരിക്കുക. അപ്പൊ ഈ കാറിന്റെ പ്രൈസ് നമ്മൾ ഫൈനലി പറയാൻ പോകുന്നത് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. നല്ലൊരു ഓപ്ഷനാണ്, കാരണം original Kerala automatic full option കാറാണ്. എന്തുകൊണ്ടും വാല്യൂ ഫോർ മണി ഓപ്ഷനാണ്. അപ്പൊ ഈ ഓഫർ മിസ് ചെയ്യാണ്ടിരിക്കാൻ വേഗം നമ്മളെ കോൺടാക്ട് ചെയ്യൂ. അപ്പൊ അടുത്ത വണ്ടിയായിട്ട് കാണാം.
Preview.